പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ അച്ഛനെ കെട്ടിയിട്ട കാഴ്ച കണ്ട് ദേവിയാകെ പകച്ചു പോവുകയാണ്. ഇതോടെ ദേവി കരഞ്ഞു പറയുകയാണ് തൻ്റെ അച്ഛനെ അഴിച്ചുവിടണം എന്ന്. എന്നാൽ ഇത് വെറുതെയൊന്നും കെട്ടിവെച്ചതല്ല, ഇവിടെ കക്കാൻ വന്നതുകൊണ്ട് കെട്ടിയിട്ടതാ ഇയാളെ. അയ്യോ, എൻ്റെ അച്ഛൻ കട്ടിട്ടൊന്നുമില്ല എന്ന് ദേവി പറയുന്നു. എന്നാൽ ബാലനാകട്ടെ, ഞങ്ങളോടുള്ള ദേഷ്യം തീർക്കാനാണ് നിങ്ങളിതെല്ലാം ചെയ്യുന്നത്. അതിന് പാവം ദേവിയുടെ അച്ഛനെ കരുവാക്കുന്നത് വളരെ മോശമാണ്. പക്ഷേ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ എന്ന് ആലോകും വീട്ടുകാരും പറയുന്നുവെങ്കിലും അതൊന്നും അംഗീകരിക്കാൻ തയ്യാറാകാത്ത ബാലൻ ഇതേ തുടർന്ന് അവിടെ നിന്ന് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ ദേവിയുടെ അച്ഛനെ. ഇതേ തുടർന്ന് ദേവി, ഞാനിത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാ, എന്നിട്ടും ചെയ്ത് എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ടപ്പോൾ സമാധാനമായില്ലേ അച്ഛന് എന്ന് ചോദിക്കുന്നു. ഇതോടെ തലതാഴ്ത്തി നിൽക്കുകയാണ് അയാൾ. പക്ഷേ ഒടുവിൽ ഈ ചതി പുറത്തു വരുന്നത് ദേവിക്ക് വലിയൊരു തിരിച്ചടിയായി മാറുന്നു. Do like, share and subscribe.